കൊച്ചിനെ ഒന്ന് വിളിച്ചു നോക്കിയേക്കാം. ഹലോ, നീ എവിടെയാ? ഓഫീസിൽ നിന്ന് നേരത്തെ എത്തിയോ? ആ അമ്മേ, ആ ഞാനേ നേരത്തെ ഓഫീസിൽ നിന്ന് എത്തി. ആ കുറച്ച് സമയം ഇന്ന് നേരത്തെ വന്നു. ഞാനേ റെഡിയായി നിൽക്കുവാ, നാടകത്തിന് പോകുക. ആ നമ്മുടെ ഇവിടെ തന്നെ അടുത്ത നാടകമില്ലേ എല്ലാ കൊല്ലവും? ഓ നാടകത്തിന് പോവുകയാണോ? നീ ഒറ്റയ്ക്കാണോ പോകുന്നേ? നീ കഴിഞ്ഞ കൊല്ലമൊക്കെ അമ്മേനെയും കൂട്ടിയിട്ടായിരുന്നല്ലോ പോയിരുന്നത്. ഇപ്രാവശ്യം അമ്മ കൂടെ ഉണ്ടോ, അതോ നീ ഒറ്റയ്ക്കെങ്ങാനും ആണോ പോകുന്നേ? ആ അമ്മ, ഞാൻ ഒറ്റയ്ക്കാ പോകുന്നത്. എല്ലാ കൊല്ലം ഞാനും അമ്മയും കൂടിയല്ലേ പോകുന്നേ. ഇപ്രാവശ്യം അവരൊക്കെ മാലയിട്ടിരിക്കുമല്ലേ, അമ്മയും മാലയിട്ടിരിക്കുമല്ലേ, അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്കാ പോകുന്നത്. കൊച്ചിനെ പോലും കൂട്ടിയില്ലേ? ഷോ, ആ കൊച്ചു നിന്നെ കാണാതെ വിഷമിച്ചിരിക്കുകയല്ലേ, നീ എന്നെ പണി കാണിക്കുന്നേ? ഷോ, ആരും കൂടിയില്ലാതെ നിനക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നീ ഇപ്പൊ എത്ര മണി വരെയാ നാടകം? കൊച്ചിനെ ഒന്നും കൂട്ടിയില്ലമ്മേ, അതിനെ കൂട്ടിയാ ശരിയാകുകയല്ല. അത് കുറച്ച് സമയം കടലയോ പോപ്കോണോ തിന്നു കഴിഞ്ഞ് പിന്നെ പറയും വീട്ടിൽ പോണം, ഉറക്കം വരുന്നു, ആകെ അലമ്പാക്കും. അതിനെ കൂട്ടിയ മര്യാദയ്ക്കിരുന്ന് നാടകം കാണാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാ പോകുന്നേ. ആ എന്നാ ശരി, ഞാൻ വന്നിട്ട് വിളിക്കാട്ടോ. ആ ശരി ശരി. അവളാണെങ്കിൽ ഒറ്റയ്ക്ക് നാടകത്തിനും പോയി, എനിക്കാണെങ്കിൽ ആകെ ഒരു സമാധാനമില്ല. ഒന്നും കൂടി വിളിച്ചു നോക്കിയേക്കാം. ഹലോ, ആ നീ പോയോ? അവിടെ എത്തിയോ? ഓ ആകെ ഒച്ചയും ബഹളവും കാരണം ഒന്നും കേൾക്കുന്നില്ലല്ലോ. അതെ, നീ അധികം വൈകാനൊന്നും നിൽക്കണ്ട, വേഗം ഒന്ന് പോയേക്ക് അങ്ങോട്ട് കേട്ടോ. 11 മണി വരെയൊക്കെയല്ലേ നാടകം, അത്രയൊന്നും നിൽക്കണ്ട, ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ പോയേക്ക്. എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. നീ എന്നാത്തിന് ഒറ്റയ്ക്ക് പോകാൻ പോയത്? ഞാൻ അപ്പനോട് പറയട്ടെ, മനുഷ്യനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്. നീ എന്നാത്തിന് രാത്രിയിലൊക്കെ നാടകം കാണാൻ പോകുന്നത്? എന്താ അമ്മേ? ഷോ, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാതെ അമ്മ, ഞാൻ ഇപ്പൊ തന്നെ പോയിട്ട് ഇങ്ങെത്തും. ഷോ, ഈ അമ്മേനെ കൊണ്ട് തോറ്റു. എന്റെ പൊന്നമ്മ, ഇവിടെ മൊത്തം ട്യൂബും ലൈറ്റും ഒക്കെ ഉണ്ട്. ഞാൻ ഒറ്റയ്ക്കൊന്നും അല്ല, റോഡ് നിറച്ച ആൾക്കാരാ. ഓ, ഈ അമ്മ കാരണം മര്യാദയ്ക്ക് നാടകം പോലും കാണാൻ പറ്റില്ലല്ലോ. ശരി ശരി, ഞാൻ ഏതായാലും വന്നിട്ട് വിളിച്ചോളാം. ശരി, വെക്കി വെക്കി വെക്കി. ആ രമ്യ, നീ വന്നാ? എങ്ങനെയുണ്ടായിനി നാടകം? നല്ല പാങ്ങുണ്ടായിനാ? എന്റെ അമ്മേ, ഒരു രക്ഷയില്ല, മര്യാദയ്ക്ക് നാടകം കാണാൻ പറ്റില്ല. എന്റെ അമ്മയുണ്ടല്ലോ എന്നെ വിളിച്ചിട്ട് ഒരേ കുഴപ്പം തന്നെ. അതായത് അമ്മയൊക്കെ ആയിട്ടാണല്ലോ ഞാൻ എപ്പോഴും പോകുന്നത്. അപ്പൊ അമ്മയില്ലാതെ പോകരുതേ, കൊച്ചിനെ കൂട്ടാണ്ട് പോയല്ലോ, രാത്രിയിൽ നീ ഒറ്റയ്ക്ക് തിരിച്ചു വരണ്ടേന്നും പറഞ്ഞുകൊണ്ട് ഒരേ രക്ഷയില്ല. എന്നെ വിളിച്ച് എനിക്ക് മനസമാധാനം തന്നില്ല, മര്യാദയ്ക്ക് നാടകം കാണാൻ പറ്റില്ല. അമ്മയ്ക്ക് അവിടെ ഇരുന്നിട്ട് ഭയങ്കര പേടി, ഞാൻ രാത്രി 11 മണിക്ക് അങ്ങനെ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി എടുത്തിട്ടല്ലേ പോയത്, ഒരു കുഴപ്പമില്ല. എന്റെ അമ്മയ്ക്ക് എന്തിനാ ഇത്രയ്ക്ക് പേടി? എന്റെ ഭർത്താവിന്റെ അമ്മയ്ക്ക് പേടിയില്ലല്ലോ, സാധാരണ ഭർത്താവിന്റെ അമ്മയല്ലേ വിടാത്തത്, ഇത് നേരെ തിരിച്ചായി പോയല്ലോ എന്നാ ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്യാനാ? അല്ലപ്പാ, എന്തെന്ന് പറയണ്ട്? നിന്റെ അമ്മയോട് പറ, ഇങ്ങനെ പേടിക്കല്ലെന്ന്. നമ്മയെല്ലാം ഉണ്ടല്ല കരിവള്ളൂരിന്റെ മക്കളാന്ന്.
നമുക്ക് പേടിന്ന് പറഞ്ഞ സാധനമില്ല. നീ പറ നിന്റെ അമ്മയോട്, ആണുങ്ങളെക്കാളും നല്ല ധൈര്യാന്ന് എടുത്ത പെണ്ണുങ്ങൾക്കുന്ന്. നീ ധൈര്യമായിട്ട് പറഞ്ഞോ, ഞാനാന്ന് നിന്നെ നാടകത്തിന് വിട്ടേന്ന് കേട്ടാ.